ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും KavyaRichuzz 123യിലേക്ക് സ്വാഗതം. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് ഞാനും ഏട്ടനും മണിക്കുട്ടനും ഉള്ളൂ വീട്ടിൽ. അച്ഛനും അമ്മയും കൂടി മേട്ടുപ്പാളയം പോയിരിക്കുകയാണ്. ഒരു മരണം ഉണ്ടായിട്ടുണ്ട്. അവർ കാലത്ത് ഒരു 5 മണിയായപ്പോഴത്തേന് പോയി. ഇനി ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏട്ടനെ പറഞ്ഞു വിടണം ജോലിക്ക്. അപ്പോൾ ഏട്ടനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. രസം വെച്ചു, കോവയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ചിട്ടുണ്ട്, മുട്ട പൊരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ മുട്ടയ്ക്കകത്ത് മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നതാണ് ഏട്ടനിഷ്ടം. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മാങ്ങാച്ചാറ്, മാങ്ങ അച്ചാറല്ല, മാങ്ങ ഉപ്പിലിട്ട് വെച്ചത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങനെ ചോറ് കൊടുത്തു വിടും. ഇതിപ്പോൾ ഇത്ര ഐറ്റംസ് ഒന്നും വേണമെന്നൊന്നുമില്ല, ഏട്ടന് രസവും ആ മാങ്ങയായാലും മതി. ഇതിപ്പോൾ കണ്ടോണം, ഇതിപ്പോൾ കൊണ്ടുപോയിട്ട് തിരിച്ചിതുപോലെ തന്നെ കൊണ്ടുവരും. ഒരു വക തിന്നത്തില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഏട്ടനെ പറഞ്ഞു വിടാനുള്ള ഏട്ടൻ്റെ ലഞ്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കെട്ടിപ്പൊട്ടി വെച്ചു. ഏട്ടൻ രാവിലെ കൊടുത്തത് മാഗിയാണ്. മാഗി ആയാലും ബ്രെഡായാലും ഏട്ടനൊരു കുഴപ്പമില്ല. ഉണ്ണിയുള്ളതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ മാഗി മതിയെന്ന് ഏട്ടൻ പറഞ്ഞു. അപ്പോൾ അതുണ്ടാക്കി ചായയും കൊടുത്തു. ഏട്ടനെ ദേ പറഞ്ഞു വിട്ടു. മണിക്കുട്ടന് എപ്പോഴും ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റിച്ചില്ലെങ്കിൽ അവനൊരു സമാധാനമില്ല. അവൻ വിടില്ല, കാർക്കൂവി കാർക്കൂവി നിൽക്കും. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഏട്ടനെ വിടുകയാണ്.
മണിക്കുട്ടാ കുക്ക് തിന്നാം. ആ പറ,
ടാറ്റാ.
കുക്ക് തിന്നാം. കുക്ക് ഒരു പാട്ട് പാടിക്കേ.
അപ്പോൾ പച്ചടി പോയി.
അത് വേണ്ട, മഴ മഴ കൊടോടെ പാട്.
ഞങ്ങളിനി ബാക്കിയുള്ള പരിപാടിയിലേക്കാണ്. മണിക്കുട്ടൻ രാവിലെ ഞാൻ കുറുക്കാണ് കലക്കി വെച്ചിരിക്കുന്നത്.
മഴ വന്നാ പോപ്പിക്കുടയും കൂടെ പാട്.
അതൊക്കെ ഏട്ടൻ പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കിയല്ലേ, അവനെ കൊണ്ടൊന്നും പറ്റില്ല.
മഴ വന്നാ പോപ്പിക്കൂട
അതൊക്കെ എങ്ങനെയോ തള്ളിപ്പറക്കി കൊടുത്തു.
പാടിക്കേ. മണി, അച്ചച്ചി എവിടെ പോയി? അയ്യോ, അച്ചച്ചി അച്ചമ്മ എവിടെ പോയി? അച്ചച്ചി അച്ചമ്മ എവിടെ പോയി? എവിടെ പോയടാ? പോയോ? നമുക്ക് കുക്ക് തിന്നാം. കുക്ക് തിന്നാട് ഷോട്ടുമണി, കുക്ക് തിന്നാം. ഓക്കെ, കാത്തു വെച്ച് തരാം. ഓക്കെ ഓക്കെ പറ, ടാറ്റ പറ. ഇവർക്ക് ടാറ്റ കൊടുത്തേ. ഫോണിൽ നോക്കി ടാറ്റ കൊടുത്തേ. ആഹാ, ഓക്കെ. കായ്ക്കുമ്മ കുറ്റിപ്പച്ചുമ്മ കെട്ടിപ്പച്ചുമ്മ. അയ്യോ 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 എന്റെ ചൊച്ചിനെ. അയ്യോ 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 കുഞ്ഞാവേ, അയ്യോ കുഞ്ഞു വാവ, കുഞ്ഞു വാവ, അയ്യോ.
മണിക്കുട്ടൻ അങ്ങനെ അങ്ങനെ കുറുക്കൊക്കെ കൊടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വന്നിട്ടുണ്ട്.
Bye bye, see you. ഈ പറ. നീ പല്ല് വെച്ചോടാ ഇന്ന്? നീ പല്ല് വെച്ചോ? ആ.
മണിക്കുട്ടൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ തന്നെ നമ്മൾ അല്പശാന്തമാവും. ഇനിയും മുറിയൊക്കെ വൃത്തിയാക്കുക, തൂക്കുക, തുടയ്ക്കുക, ഇതൊക്കെയാണ്. അപ്പം മുറിയെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മണിക്കുട്ടൻ ഓരോ പരിപാടി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വരച്ചാണ്. ഒരു മിക്കി മൗസ്, ഒരു പാണ്ടയും ഒരു തന്നെ ചോട്ടാ ഭീമിനെയും ഒക്കെ വരച്ചു. അത് നമ്മൾ എങ്ങനെ മുറിയും വീടും എങ്ങനെ വൃത്തികേടാക്കാവോ അങ്ങനെയെല്ലാം നമ്മളാക്കണം. അങ്ങനെ മണിക്കുട്ടനെയൊക്കെ ഉറക്കി വീടും പരിസരമൊക്കെ തൂത്തിട്ടിട്ട് ഇനി അടുക്കളയാണ്. ഇതൊരു അടുക്കളയാണോ? അപ്പോൾ രാവിലെ മാഗിയായിരുന്നു ഉണ്ടാക്കിയത്. എനിക്ക് മാഗിക്കകത്ത് പച്ചക്കറികളെല്ലാം ഇട്ട് കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഉച്ചയൂണും കഴിഞ്ഞു. തുണിയൊക്കെ അലക്കിയതൊക്കെ എടുത്ത് വിരിച്ചിട്ടു. ഉണങ്ങിക്കിടന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചു. അതൊക്കെ മടക്കി. ഇത് മണിക്കുട്ടൻ്റെ സെൽഫി. ഇനി തുണിയൊക്കെ കൊണ്ടിട്ടേക്കുന്ന എല്ലാം മടക്കണം. വൈകുന്നേരം ആയപ്പോഴത്തേന് അച്ഛനും അമ്മയും എല്ലാം വന്നു. അപ്പോൾ അവർ കുട്ടിയെ കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ചായ കുടിയൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്. അച്ഛമ്മയും കൊച്ചുമോനും കൂടെ കളിച്ചും മാങ്ങ പറിച്ചും ഞാൻ മുറ്റം തൂത്തിട്ടതാണ്. അവിടെ മൊത്തം മാവിൻ്റെ ഇലയാക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമായി വിളക്കൊക്കെ വെച്ചു. മണിക്കുട്ടൻ്റെ കുറേ ആക്രി സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് അകത്തോട്ട് വെച്ചു. പിന്നെ അത്താഴത്തിനുള്ള സമയമാണ്. അത്താഴത്തിന് ഞാൻ പരിപ്പ് കറിയും പയർ മെഴുക്കുവരട്ടിയും വെച്ചായിരുന്നു. അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ പൊരിച്ചു. പിന്നെ കാന്താരി ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പിലിട്ടതും. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവരും ഉറങ്ങി. മണിക്കുട്ടനെ ഉറക്കി കഴിഞ്ഞാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.